ഹലോ ഗൈസ്, നമ്മൾ ഇന്ന് ഇങ്ങനെ ആരിത് ഞാൻ ഇങ്ങനെ ആക്കും, അവര് ഔട്ട്.
നമ്മൾ
ആരിങ്ങനെ ആക്കൂല അവർക്ക് ഒരു സമ്മാനമുണ്ട്.
ഒരു നമ്മള് എന്ന് വെച്ചാ ഒരു ചാലഞ്ചാണ്. ഇവിടെ നമ്മൾ രണ്ടുപേരും ഇങ്ങനെ നിൽക്കും, നമ്മൾ രണ്ടുപേരും ഇങ്ങനെ ആക്കി പോയി ഔട്ടാവും, ഔട്ടായി പോകും.
പിടിക്കല്ലേ പിടിക്കല്ലേ,
പിടിക്കാൻ പാടില്ല, ഇങ്ങനെ നിൽക്കണം. അന്നു നമുക്ക് ഫസ്റ്റ് സർപ്രൈസ്, ഫസ്റ്റ് സർപ്രൈസ് ഇത്, സെക്കൻഡ് സർപ്രൈസ് ഇത്.
നോക്കൂ ഗൈസ്.
ഗായ്സ് ഇതാണ്. നമുക്ക് ഇവിടെ വയ്ക്കാം. നമുക്കിപ്പോ കടുകും കൂട്ടി വയ്ക്കാം. ഗായ്സ് ഗായ്സ്
Hi guys,
ഇത് എബിയാണ് കേട്ടോ. ഗായ്സ്
ചേച്ചി വാഷ്റൂമിൽ പോവുകയാണ്, അതുകൊണ്ടാണ്.
ഗായ്സ് ഇത് എബിയാണ് കേട്ടോ.
ഹായ് ഗായ്സ്, ഞാൻ മുടിയൊക്കെ കാണട്ടെ ഗായ്സ്.
ഗായ്സ് നമ്മൾ മറന്നു മുടി തുടങ്ങി കേട്ടോ വീടേക്ക് മുമ്പ്. നിങ്ങളെ എനിക്കറിയായിരിക്കും, കുറേ റീൽസൊക്കെ ചെയ്തിട്ടുള്ള ഞാൻ.
ഹലോ ഗൈസ്, നിങ്ങൾക്കൊരു കാര്യം അറിയാം? എന്നെ കുറിച്ച് നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? എന്തിനാ ഞാൻ എപ്പോഴെങ്കിലും ഒരു സ്ഥാനത്ത് തോറ്റാലും വീട് വീഡിയോ ശ്രമിച്ചുകൊണ്ടിരിക്കും. അതാണ് എൻ്റെ കാര്യം.
നമ്മുടെ ചേച്ചി വന്നിട്ട് കേട്ടോ. ആ ചേച്ചി ക്യാമറ പിടി ചേച്ചി. പിടിറാ എബി.
കേട്ടോ ഗൈസ്.
ഹലോ ഗായ്സ്, ചേച്ചി ഫോൺ വീടില്ലേ?
ഓക്കെ,
നമ്മൾ ചാലഞ്ച് തുടങ്ങാൻ പോവുകയാണ്.
ready, one, okay
Let's go.
ഇനി നമ്മൾ കുറെ നേരം വെയിറ്റ് ചെയ്യണം.
ഓക്കെ.
കാല് വേദനിക്കുമ്പോ നമുക്ക് കളിയാം.
റെസ്റ്റിങ് വേണോ ഇതില്?
ഏ
റെസ്റ്റിങ് വേണോ?
Oh.
ഓക്കെ
നമുക്ക് കുറച്ച് കുറച്ച് കഴിഞ്ഞിട്ട് റെസ്റ്റ് ചെയ്യും മതി.
ഓക്കെ. ഇത് തുടങ്ങിയിട്ട് എത്ര നേരമായെന്ന് പോലും എനിക്കറിഞ്ഞൂടാ.
ഇത്
ഒരു സെക്കൻഡ് മാത്രമായാലോ ഗൈസ്.
വീരല്ലേ?
പിടിച്ചല്ലേ,
പിടിക്കാൻ പാടില്ലേ?
അയ്യോ തോറ്റിരിക്കുന്നു.
അത് ഇല്ല.
ഞാൻ പിടിച്ചിട്ട് പോലില്ല
ഓക്കെ
ചേച്ചി. ഇവിടെ തന്നെ ഇരിക്കാട്.
എടാ, അങ്ങനെ ഓക്കെ, കാല് കാണാൻ പറ്റില്ല. ഇതാകുമ്പോ ഫുള്ള് സ്ക്രീനായിട്ട് കാണാം. ആ, ഇങ്ങനെ അങ്ങ് കാല് പരസ്പരം നോക്കിക്കോണം. ബാലൻസിങ്ങിനാണെങ്കിൽ
വിട്ട്.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, കാല് സൂക്ഷിച്ചോണം. ഇതിലെല്ലാം കാണും.
ഹായ് ഗായ്സ്, ഇവന് കണ്ടിട്ടുണ്ടാവും ഒരു മണിക്കൂർ റൂം
റൂം ചലഞ്ചിന് ഉണ്ടായിരുന്നു.
ആ കണ്ടിട്ടുണ്ടാവും,
എന്നെ ഓർമ്മയുണ്ടാന്തോ? എന്നെ കണ്ടേ വരില്ല.
അന്ന് റബ്ബർ കായ കുടിക്കാൻ ഒരാളാ നിന്നെ ഇനി കൊല്ലണമെന്നൊക്കെ പറഞ്ഞ ആളാണ് ഞാൻ.
കണ്ടിട്ടുണ്ട് ചേച്ചി. ആ വീട് യൂട്യൂബ് ഇട്ടില്ല. ചേച്ചി, ചേച്ചി ഓർമ്മയുണ്ടോ?
ചുമരിൽ കൈ വെക്കരുത്. ഏ
നമ്മൾ മറ്റേ ചേച്ചി ഇവിടെ ചേച്ചിയുടെ മുഖം കാണിച്ചു എന്ന് വെച്ചാൽ ഇങ്ങനെ കാണിച്ചു.
ഇപ്പം എൻ്റെ മുഖമൊക്കെ മാറിയടേ, കാരണം പനിയായിരുന്നില്ലേ ഇത്രയും ദിവസം പനിയായിരുന്നു. പനി നന്നായിട്ട് മാറിയില്ല.
എന്നെ കാണിക്ക ചേച്ചി. അയ്യോ,
നിങ്ങൾ കൈ ഒരിടം വെക്കരുത്, കാലൊക്കെ വേന എടുക്കും.
കാല് വേനെടുത്ത്
അത് നിങ്ങൾ റെസ്റ്റ് അത് അത് ഇപ്പോഴല്ല.
റെസ്റ്റ് ഉണ്ട്.
റെസ്റ്റ് ഇല്ല. ഇത് ഈ ചേച്ചി റെസ്റ്റ് ഇല്ല.
ഓ ശരിയാണ്, ഞാൻ മറന്നു. അത് വേറെ ഏതോ ചലഞ്ചിലാണ്,
ചേച്ചിക്ക് മാത്രം ചുമ്മാ അങ്ങനെ വീട് എടുക്കുന്നു.
അത് വേറെ ഏതോ ചലഞ്ചില്ലായിരുന്നില്ലടാ. ഏതോ ചലഞ്ചിലുണ്ട് റെസ്റ്റ്, അതെനിക്കറിയാം. ഓക്കെ,
ഇതിൽ റെസ്റ്റ് ഇല്ല, റെസ്റ്റ് ഇല്ല.
റെസ്റ്റ് ഇല്ല. അപ്പോൾ ഇവരിതുവരെ ഔട്ടായിട്ടില്ല. ഞാൻ നോക്കുമ്പോൾ ഇവരിൽ ആരിനി ഔട്ടാവും ആരൗട്ടാവും, അതാണ് എനിക്ക് തുടിക്കുന്ന ഒരു ആഗ്രഹം. ദാ രണ്ടുപേരുണ്ട്. രണ്ടുപേരും ഞാൻ ജയിക്കും ഞാൻ ജയിക്കും എന്നതിലാണ്. രണ്ടും മച്ചാന്മാരാണ്, രണ്ടും കൂട്ടുകാരന്മാർ,
ഇതിൽ ദേവി ഇടാൻ പോയി. ഞാനാണ്.
ചങ്ക് രണ്ടും.
രണ്ടും ചങ്കുകളാണ്. ഈ എബി ഒന്നിലും അവൻ മൂന്നിലുമാണ് അനോയ്. എന്നാ
പക്ഷെ അവൻ എപ്പോഴെങ്കിലും അരിഞ്ഞിരിക്കണ എന്റെ പണി പണി പണി.
വേണ്ട, എബി വിളി അനോയെ വിളിക്കുന്നത് ചേട്ടാന്നല്ല, പകരം വിളിക്കുന്നത് അനോയ് അനോയ് ഡാ ഡാ ഇതൊക്കെയാണ് വിളിക്കുന്നത് അവൻ്റെ.
ഇപ്പോഴൊക്കെ അവൻ എന്നെ ചേട്ടാ അണേ ചേട്ടാ എന്നൊക്കെ വിളിക്കും.
ഇടയ്ക്കൊക്കെ ഇടയ്ക്ക് അത് ചിലപ്പോൾ അത് ചിലപ്പോൾ
അത് എന്റെ വാച്ചെല്ലാം ഉണ്ട്.
അവനോ
പക്ഷെ ഇതും ചീത്ത പോയി. പക്ഷെ ലൈറ്റ് ഒന്ന് പോയി. ഇതിൽ തൊട്ട ഇതേ വരും.
എല്ലാം ചെയ്തിട്ട്
ഇതിൽ തൊട്ട വേറൊരു വോയിസ് പൊളിയാണ് ഈ വാച്ച് എൻ്റെ അച്ഛൻ വാങ്ങിച്ചത്. പക്ഷേ വീട് ഇറക്കുന്ന ചേച്ചിയും കൂടെ എൻ്റെ വീട്ടിലുള്ളതാണ് കേട്ടാ.
നമ്മളെ സഹോദരങ്ങളാണ് ഞാനും എബി.
നിനക്ക് പാട്ട് പാടാടാ. നാടി നമ്മകണേ പൊമ്മകണേ മുന്നായവൻ.
എന്റെ പള്ളി
ആ പാടി ചിൽഡാവ്, പാടി ചിൽഡാവ്.
എടാ, നമുക്ക് അങ്ങനെ പോവാം.
എന്റെ പള്ളിയുള്ള ഒരു ചേട്ടൻ്റെ പേരാണ് ഈ ചേട്ടൻ. എന്റെ ഞാൻ എപ്പോഴും സൈക്കിളിൽ വരും. പക്ഷെ നീ തടിയ ചപ്പിപ്പോയി അനു ചേട്ടൻ.
നിനക്ക് പാട്ട് പാടാടാ.
ആ ആടി നന്മകനെ പൊന്മകനെ മുത്തായവനെ എന്നും സൂര്യനും ചന്ദ്രികനും മുത്തായവനെ കാലം കാത്തു വെച്ച രക്ഷകനെ സിംഹായവനെ അണ്ണൻ തന്നാനായ തന്നാനായ എമ്മി മാറിപ്പോന്നി അണ്ണം വന്നാൽ സിത്തി വല്ലുന്ന ഇരുട്ടിൽ സിത്തി വല്ലു രാജാവുക്ക് എന്നാണ് സൊള്ള ഇവനെ തൊടുതാവ്.
മകനെ പൊമകനെ മുത്തായവനെ എന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ കാലം കാത്തിവെച്ച ഗണേശനായവനെ മീശ തന്നാനാവേ വഴി പോലും ഓടിപ്പോലും മണ്ണം വണ്ണം തുമ്മി തുമ്പിട്ടും പല്ലും രാജാവനെ ദിവസമുള്ള എല്ലാം നൂറുവാറും വെളുട്ടിൽ
പത്തിൻ പത്ത് ഇല്ലും പിരാക്കി ഇല്ലും പിരാക്കി ആട്ടത്തരിതാളത്തര വെള്ളം പിരാക്കി ഇല്ലം പിനാക്കി ഇല്ലും പി ഇല്ലം മിനാക്കി ഇല്ലും മിനാക്കി
ഇല്ലുമിനാട്ടി ഇല്ലുമിനാട്ടി. വീടല്ലേ ഇല്ലുമിനാട്ടി മിനാട്ടി.
മിനാക്കിയല്ല, മിനാറ്റി മിനാറ്റി.
അന്നത്തരിനാളൻ വെള്ള പിനാക്കി.
പാട്ടി നമുക്ക് കോമഡി, ഞാൻ കോമഡി പറയാം. നമ്മൾ ലൈഫ്, ഞാൻ ഒരു ദിവസം
എടാ ഞാനൊരു കടങ്കഥ ചോദിക്കാം, നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ, ഞാൻ എനിക്ക് ചിലവർക്ക് അറിയായിരിക്കും. അപ്പോൾ ഞാൻ പറയാൻ പോവാണ്. ഇത് കാണുന്ന ഇത് കാണാൻ പോണ പല വീഡിയോ കാണുന്ന ഇവരെ ഫോളോവേഴ്സും ഫോളോവേഴ്സൊക്കെ ഇവർ ഇതൊക്കെ അറിയായിരിക്കും, ഇതൊക്കെ അറിയാന്നുള്ളവരായിരിക്കും.
പ്ലീസ്
ഇതൊക്കെ പഴയ കഥകളാണ്.
എടാ പ്ലീസ് എടാ, എനിക്ക് ജയിക്കണം.
ഞാൻ പറയാം ഞാൻ പറയാം
അടേ ചങ്ങനെ ഞാൻ മിണ്ടൂല നീ.
എടാ ചങ്കുകൾ രണ്ടും അടിയാവല്ലേ. അപ്പം ഞാൻ പറയാണ്, ഒരു മനുഷ്യൻ മരുഭൂമി കൂടെ നടക്കുകയായിരുന്നു ഒട്ടകത്തിന് വേട്ടയാടാൻ. അപ്പോഴ് ഈ മനുഷ്യൻ വേർത്ത്, കയ്യിലൊരു തോക്കുണ്ട്. എന്ത് ചെയ്യായിരുന്നു?
ഒട്ടകത്തിനങ്ങ് അവിടുന്ന് വീട് വെച്ചോ മതി.
എടാ അവനാണ് വെളുക്ക് ആ പിടിക്കാൻ വന്ന വേട്ടക്കാരൻ വേർത്ത്. അപ്പം വേർപ്പ് മാറ്റാൻ എന്ത് ചെയ്യും?
തോട്ടിട്ട് തുടയ്ക്കും മുഖം തുടയ്ക്കും,
തോർത്തില്ല, വെറും തോക്ക് മാത്രമേ കയ്യിലുള്ളൂ.
അടുത്ത് തുടയ്ക്കും മുഖം.
തോക്ക് തോക്ക്
അതോ
വെടി വെക്കണം വെടി വെക്കണം.
തോക്ക്.
തോറ്റാ
ഞാൻ പറയാം.
നമ്മൾ
എന്നാ നമ്മ കൈ ഈ വെള്ളം ഉണ്ടെങ്കിൽ വെള്ളം കുടിക്കും.
നമ്മൾ കൈ
വെള്ളം ഒന്നുമില്ല, ഒന്നുമില്ല.
നമ്മൾ കൈ തുടയ്ക്കണം, അല്ലെങ്കിൽ അല്ലെങ്കിൽ ആ തോക്ക് വെച്ച് ചൂടാക്കണം.
അങ്ങനെയല്ല ഞാൻ പറയട്ടാ, നിങ്ങൾ രണ്ടുപേരും പറഞ്ഞ തെറ്റാണ്. ആ കയ്യിരിക്കണ തോക്ക് ടിഷ്യൂ എന്നല്ലേ വെടി വയ്ക്കുമ്പോ കേൾക്കണത്? ആ ടിഷ്യൂ എടുത്ത് മുഖം തുടയ്ക്കണം. ഇപ്പൊ എങ്ങനെ ഇരിക്കണ്?
ഇനി ഞാൻ കുറച്ചും തുടങ്ങി ചേച്ചി നിർത്തി.
ഓക്കെ. എടാ ഇത് ഞാൻ ഉണ്ടാക്കിയ കഥയല്ല, എൻ്റെ കൂട്ടുകാർ പറഞ്ഞു തന്നത്.
ഞാൻ പറയട്ടാ, റെഡ് കണ്ടാൽ വണ്ടി, റെഡ് കണ്ടാൽ പോകും, പച്ച കണ്ടാൽ നിർത്തും. ഒരു ഫ്രൂട്ടാണ് നമ്മുടെ നമ്മള് നമുക്ക് ഇഷ്ടമുണ്ടായിരുന്നു അറിയത്.
വാട്ടർ മെലനാ? കറക്റ്റ്,
വാട്ടർ മെലൺ.
ഓ വാട്ടർമെലൺ റെഡ് കണ്ടാൽ ടേസ്റ്റ്, അപ്പൊ റെഡ് കഴിച്ചോണ്ടിരിക്കും, പച്ച ടേസ്റ്റ് ഇല്ല, പച്ച നിർത്തും.
ഞാൻ കറക്റ്റ് പറയ്ക്ക്. എടാ എനിക്കറിയാം അത് അതിന്. എബി അടുത്ത് ചോദിക്കട്ടെ, എനിക്ക് ഇനിയും ചെറുക്കറിയാം. ഞാൻ കുറേ ഉണ്ടാക്കിയതുണ്ട്, ഞാൻ കുറേ ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞതിൻ്റെയും അനോയ് പറഞ്ഞതിൻ്റെയും ഉത്തരം അറിയാമായിരുന്നെങ്കിൽ ലൈക്കും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ.
ഒരാൾ റോഡിൽ കൂടെ പോകും,
ഗായ്സ്, നമ്മൾ ലൈക്ക്
ഒരാള് ഒരാള്
ഒരു മിനിറ്റ്.
ലൈക്കും ഷെയർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ബെൽ ബട്ടൺ അടിക്കണം കേട്ടോ. അപ്പൊ പറഞ്ഞു.
ഒരാള് ഒരു ഒറ്റയ്ക്ക് ഒരു സ്ഥലത്ത് നിൽക്കുകയാണ്. അത് തിരുവനന്തപുരം ഇങ്ങനെ സ്ഥലത്തായിരുന്നാലും അവര് അവിടെ നിന്ന് അവരെ കയ്യിൽ തോക്ക് ഒന്നുമില്ല, അവര് വേർത്ത്, പിന്നെ കയ്യിൽ ടിഷ്യൂ ഒന്നുമില്ല, വേറെ എങ്ങനെ തോക്കോലും ഇല്ല കയ്യിൽ,
ആ ഓക്കെ, ഇതെന്നെ കോപ്പി അടിച്ചാണ്. ആ വേർപ്പ് തുടയ്ക്കാനാ? തുണി എടുത്ത് തുടയ്ക്കും.
തുണി പോലും ഇല്ല.
അവ അവരിട്ടേക്കണ തുണി ഇട്ട് തുടയ്ക്കും.
ഞാൻ പറയട്ടാ, ഞാൻ അവിടെ ഇട്ടേക്കുന്ന തുണി ഊരാം.
അതല്ല വേറെ,
ഞാൻ പറയട്ടാ, അവിടെ തുണി ഇട്ടിങ്ങനെ നമുക്ക് തുടയ്ക്കും.
അങ്ങനെയല്ലേ ഞാനും പറഞ്ഞ.
അതല്ല വേറൊരു
ഇവ എന്നെ ഏതോ ചോദ്യത്തിൽ നിന്ന് എന്നെ കോപ്പി അടിച്ചാണെന്ന് മനസ്സിലായി.
ഞാൻ പറയാം ഞാൻ പറയാം അവരെ കയ്യിൽ ഒന്നുമില്ല, പക്ഷേ കൈ മുറിഞ്ഞിരിക്കുകയാണ്.
കൈയിട്ട് തുടയ്ക്കും.
അവിടെ ഒരു കെട്ടിയിട്ടുണ്ട് തുണി, അതിട്ട് അത് ഊരിട്ട് തുടയ്ക്കണം.
അതിലാണ് മണ്ടാന്ന് നമ്മൾ പറഞ്ഞത്. ഓക്കെ, ഇവന്റെ പൊട്ട ക്വസ്റ്റ്യനാണ് നമ്മൾക്ക് ഇനി ഇങ്ങനെ ഇവർക്ക് എന്തായാലും വൺ മില്യൺ അടിക്കുമായിരിക്കും. അടിച്ച വൺ മില്യനോ ടു മില്യനോ ത്രീ മില്യൺ എത്ര അടിച്ചാല്
നമുക്ക് വേണ്ടി ഒരു ലൈക്കെങ്കിലും ഇടണം കേട്ടോ.
എത്ര ആയിരുന്നാലും അടിക്കട്ടെ. ആ അടിച്ച
നിങ്ങൾ ലൈക്ക് ഇട്ടാ
ഞാൻ അവന് വേണ്ടി ഒരു കാലി താഴെ വെച്ചു കൊടുക്കാം.
ലൈക്ക് ഇടണം. നിനക്ക് ആയിരം ലൈക്ക് ഇടണം.
ഞാൻ പറഞ്ഞോട്ടെ,
നിനക്ക് ഗിഫ്റ്റ് ആയിരം ലൈക്ക് ഇടണം.
ഇവന് വൺ മില്യനോ ടു മില്യനോ എത്ര കിട്ടിയാൽ നിങ്ങൾക്കായിരിക്കും ചില മിണ്ടായില്ലേ, ഞാൻ പറഞ്ഞോട്ട്.
നിങ്ങൾ
ഇവന് വൺ മില്യനോ ടു മില്യനോ എത്ര മില്യൺ അടിച്ചാൽ ഇവ സെലിബ്രേഷൻ നടത്തുമ്പോൾ അതിൽ നിന്ന് ഒരു ചെറിയ വക നിങ്ങൾക്കും കിട്ടുന്നതായിരിക്കും.
നിങ്ങൾ ശ്യാമോളാണ്, അവിടെ ഇവരുണ്ട്, അവിടെ ചിലപ്പോ ഞാൻ ഇല്ലേക്കും, ഞാൻ വേറെ വീട്ടിലാണ്.
നിങ്ങൾക്ക് ചാമലത്തെ മൂന്നാമത്തെ വീടാണ് താറ.
താഴെ ഒരു വാരം താഴോട്ട് പറഞ്ഞ വഴിയാണ്,
നിങ്ങൾക്ക് നിങ്ങൾക്കുള്ള നോക്ക് ചേച്ചിക്കും
ഒരു സി എസ് ഐ പള്ളിയുടെ താഴോട്ടാണ്.
ചേച്ചി ചേച്ചിക്കും ഇബിക്കും എനിക്കും ക്വസ്റ്റ്യൻ അല്ല, കണ്ടോണ്ടിരിക്കുന്ന ആൾക്കാർക്കുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്.
പ്ലീസ് എടാ എനിക്ക് കാല് വേണം
ഈ രാഷ്ട്രീയ വിടവാരാണ്? നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ ആരാണെന്ന്.
എടാ നമ്മൾ കഴിയുമ്പോ കാലിന്റെ അടി തലയിൽ
നിങ്ങൾ ഇപ്പൊ അന ഒരു ക്വസ്റ്റ്യൻ ചോദിക്കും, അത് നിങ്ങൾ ഇത് കണ്ടോണ്ടിരിക്കുന്ന ആളുകൾ മാത്രമേ ഉത്തരം കമൻറ്റ് ചെയ്താൽ മതി.
കമന്റ് ചെയ്യണം കേട്ടോ ഗൈസ്. ലൈക്കും ഷെയറും
കമൻറ്റ് ചെയ്യണം, അവർക്ക് മാത്രമേ ഉള്ളൂ.
നിങ്ങൾ പേരെന്താണെന്ന് ഇതിൽ കമന്റ് ചെയ്യണം.
എടാ പറയട്ടെ, കമൻറ്റ് ചെയ്യണവർക്ക് ഇവന് വൺ മില്യൺ അടിക്കുമ്പോൾ നമ്മൾ ഒരു ചെലവ് അവർക്ക് കൊടുക്കും.
ഗൈസ്. പിന്നെ
അവർക്ക് കേക്കൊക്കെ ഒന്ന് വാങ്ങണം.
പിന്നെ നിങ്ങൾ കമന്റ് ഇടണം. നിങ്ങൾ കമന്റ് ഇടണം കേട്ടോ.
എനിക്കിവിടെ മമ്മി വന്നിട്ടുണ്ട് ഗൈസ്.
അമ്മ ചേച്ചി കാണിക്ക്. പിന്നെ ഗൈസ് നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ. ഇതേപോലെ വേറെ ഒരു വീഡിയോക്ക് ചെയ്തൊക്കെ കമന്റ് ഒക്കെ ഇടണം കേട്ടോ. നമ്മ
എടാ എനിക്ക് കാല് വേദന, പ്ലീസ്.
ഇതേപോലെ വേറെ ഒരു ചാലഞ്ചിന് നീ നിങ്ങളൊക്കെ കമന്റ് ഇടണം കേട്ടോ.
ഓക്കെ.
കാലെഴുത്താൻ തുടങ്ങി കേട്ടോ എല്ലാവരും.
നിങ്ങൾ കുറേ നാൾ കൊണ്ട് ഒന്നും ചോദിക്കുന്നില്ല എന്നാണ് അനോയുടെ പരാതി.
അതെ, നിങ്ങൾ ഇത്ര ദിവസമായിട്ട് ഒരു കമന്റ് പോലിട്ട് ചാലഞ്ച് ഇടണം.
നിങ്ങളൊന്ന് ചോദ്യം.
ചെ- ഏത് ചാലഞ്ച് കമന്റ് ഒക്കെ ഇടണം കേട്ടോ ഗായ്സ്.
ഒരു ചാലഞ്ച് അവന് വേണോന്നാണ് അവൻ്റെ ആഗ്രഹം.
ഗൈസ് പ്ലീസ്, ഇപ്പൊ കുറച്ച് ഇട്ടിട്ട് കുറെ ദിവസമായി ഗൈസ്.
നമുക്ക് ചാലഞ്ച് ആണ് നിൽക്കില്ല.
ഇതെങ്കിലും അവന് സബ്സ്ക്രൈബ് ചെയ്യും. ഇവന്റെ ചങ്കാണ് ഞാൻ. ഞാൻ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ത- തരാം.
പിന്നെ ഗായ്സ്
നിങ്ങൾ കാരക്കുയില്ല, മൂന്നാമത്തെ വീട് വന്നാ മതി.
ഗായ്സ് പിന്നെ നിങ്ങൾ ഏതെങ്കിലും വീഡിയോ ചെയ്യുന്ന കമന്റ് ഇടണം കേട്ടോ. നമുക്ക് ഏത് വീട് ചെയ്യണമെന്ന് അറിഞ്ഞു നിങ്ങളൊക്കെ കമന്റ് ഇടണം കേട്ടോ ഗായ്സ്.
എവിടെയെങ്കിലും വെച്ച് നിങ്ങൾ നിങ്ങളുടെ ഈ യൂട്യൂബിലെ സബ്സ്ക്രൈബറാണ് ഇത്, നിങ്ങൾ ഈ ഒരാളുടെ സബ്സ്ക്രൈബറിനെ കണ്ടു നീ എന്ന് വെച്ചോ, അപ്പോൾ നീ അവരെ കണ്ട് പരിചയപ്പെടണം കേട്ടോ. ഫോട്ടോ എടുക്കണം, നിങ്ങളെ ഫോട്ടോ എടുക്കാൻ സഹചരിച്ചു കൊടുക്കണം.
ഗായ്സ് പിന്നെ
ഇവൻ ലുലു മോളിലൊക്കെ ദിവസവും പോകും.
ഗായ്സ് പിന്നെ
ഹാപ്പി ലാൻഡ് ഇവിടെ പോയിട്ടുണ്ട് വൈ.
ഞാൻ പോയിട്ടുണ്ട് അവിടെ.
പിന്നെ ക-
ഡൈനോസറിന്റെ അടുത്ത് ആരുണ്ട്? ഞാൻ പോയില്ല. അവിടെ നോക്കിയപ്പോ അയ്യോ ഡൈനോസറിന്റെ അവിടെ. ടീച്ചറുടെ അടുത്ത് ഞാൻ പറഞ്ഞു, ടീച്ചർ അവിടെ പോകണ്ട കേട്ടോ, എനിക്ക് പേടിയാവണ്.
ഞാൻ ധൈര്യമായിട്ട് അവിടെയൊക്കെ കയറി ഓടി.
പിന്നെ കമന്റ് ഇടാൻ മറക്കില്ലേ?
ഞാൻ ചുമ്മാ ടീച്ചർ നമ്മളെ കേട്ടാത്ത എനിക്ക് ഒരു പേടിയില്ല. നിങ്ങൾ വേണമെങ്കിൽ എന്റെ വീട് പ്രാർത്ഥന കാണിച്ചു തരാം.
പിന്നെ കമന്റ് പിന്നെ കമന്റ് ഇടാൻ മറക്കില്ലേ കേട്ടോ, ഇതേപോലെ വേറെ വീഡിയോ ചെയ്യാൻ.
ഓക്കെ, നിങ്ങൾ ആരെങ്കിലും ഒന്ന് തോറ്റ് സമ്മതിച്ചു കൊടുക്ക്.
ഞാൻ ശ്രമിക്കില്ല.
പ്ലീസ് ഗൈസ്, ഇവൻ്റെ അടുത്ത് ഒന്ന് കാണിച്ചു ഗൈസ്.
ഞാൻ ഇവിടെ കിടക്കുമ്പോൾ എണീക്കും, എന്തരൊക്കെ ചെയ്യണം. ഇവരൊക്കെ ഇങ്ങനെ നിൽക്കണം, ഞാൻ എന്തരം. അടുത്ത ചലഞ്ചിന് ഞാൻ പറയാം. ഞാൻ അടുത്ത ചലഞ്ച് ചെയ്യും. ഞാൻ അടുത്ത ചലഞ്ച് പറയും. ഞാൻ പറയും. നമ്മളിവിടെ ടീച്ചറും കുട്ടിക്കും ടൂർ ഫിക്സ് ചെയ്തപ്പോഴാണ് ഇവിടെ ഒരു അടി ഉണ്ടായി. മമ്മി പറഞ്ഞത് ചോറ് കഴിക്കാൻ പോകാം. പിന്നെ നമ്മൾ ഓരോരുത്തരും എഴുതി എണീറ്റ് ചോറൊക്കെ കഴിച്ച് വന്ന്
പ്ലീസ്.
ഗായ്സ്, നമ്മൾ എക്സസൈസ് ചെയ്യണം കേട്ടോ.
നിന്നെ ഞാൻ
അയ്യോ, അയ്യോ, ഇത് ഇത് കള്ള ചീറ്റിംഗ് ആണോ ചെയ്യുന്ന?
ഞാൻ എന്തായാലും ചെയ്യും.
എബി കളി ഔട്ട്.
ഇല്ല, ഒന്നും കൂടാ.
ചീറ്റിംഗ് ചെയ്താ ഔട്ടാവും.
ഇനി ചേച്ചി ചെയ്ത
നിനക്ക് മാത്രം കൊമ്പിരിക്കണോ?
ഗായ്സ്, കാല് വാങ്ങിച്ചിട്ട് വയ്യ ബേബി.
അത് തന്നെ. അയ്യോ, നമുക്ക് ആര് തറയിക്കാം.
ചീറ്റിങ്ങാണ്. ഒരിടവും കൈ വെക്കാൻ പാടില്ല, കൈ പുറകിൽ തന്നെ. ഇപ്പോൾ എബിൻ്റെ കാലിരിക്കുന്ന ഗതി കണ്ടോ നിങ്ങൾ? അവ ഇപ്പം വീഴാൻ അങ്ങനെ അപ്പുറത്തെ കാല് ഇപ്പുറത്തെ കാല് ഏതാണ്ടോ അതേപോലെ.
ഞാനോ
അണ്ട് അനോ ഇതാ അങ്ങനെ അനോരായിരിക്കും മിക്കവാറും ആദ്യം വേണം. എന്താ ഇവന് എനിക്ക് തോന്നുന്ന ഫസ്റ്റ് ആരായിരിക്കുമെന്ന് നിങ്ങൾ എന്നെ അവൻ്റെ ഇത് രണ്ട് കാലം കണ്ടിട്ട്
നീ ഇങ്ങോട്ട് കാണിക്ക് ചേച്ചി, ചേച്ചി ഇങ്ങോട്ട്. നിങ്ങൾ കമന്റ് ചെയ്തിട്ട് ആരാണ് ജയിക്കണേന്ന്.
നിങ്ങളുടെ ഒരു ഉദാഹരണം ചെയ്തോ.
പ്ലീസ് ഗൈസ്, എൻ്റെ കാലൊന്ന് നോക്കിക്കേ. എൻ്റെ കാല് പോലും അടിയില്ല. നിങ്ങൾ നിങ്ങൾ കൈയിട്ട് കാണിച്ചു തരാം. നോക്കിക്കോ ഗൈസ്, കൈയിട്ട് എൻ്റെ കാലെന്നാ വേദന.
അവിടെ അവളുടെ അവളുടെ മുഖത്ത് കാണിച്ചോട്.
ഞാൻ കൈയിട്ട് എൻ്റെ കാല് കാണിച്ചു തരാം. അടി അവസരം എങ്ങനെ ഉണ്ടാക്കിയെന്ന് എനിക്ക് പോലും അറിയൂടാ.
കാല് വയ്യ.
ഞാനായിട്ട് തോക്കണം.
ഫസ്റ്റ് ഞാനായിരിക്കും നിൽക്കണം. എനിക്ക് പക്ഷെ ജയിക്കണമെന്നുണ്ട്.
രണ്ടെണ്ണത്തിനും ജയിക്കണമെന്നുണ്ട്.
കാല് വെച്ച് അയ്യോ,
എന്നാ ഞാൻ മുപ്പത് തൊട്ട് ഒന്ന് വരെ എണ്ണ.
നൂറ് വരെ
അതിന് നൂറാ മുപ്പത് തൊട്ട് ഒന്ന് വരെ എണ്ണ. മുപ്പത്, ഇരുപത്തൊമ്പത്, ഇരുപത്തിയെട്ട്, ഇരുപത്തിയേഴ്, ഇരുപത്തി
ഒന്നാമ ഈ കളി അവസാനിക്കുമ്പോ കേട്ടോ.
ഏഴ്, ഇരുപത്തി ആറ്, ഇരുപത്തഞ്ച്, ഇരുപത്തിനാല്, ഇരുപത്തി മൂന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തി ഒന്ന്, ഇരുപത്, പത്തൊമ്പത്, പത്തൊമ്പത്, പതിനെട്ട്, പതിനേഴ്, പതിനാറ്, പതിനഞ്ച്, പതിനാല്, പതിമൂന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് കഴിഞ്ഞാൽ പന്ത്രണ്ട്, പന്ത്രണ്ട്, പതിനൊന്ന്, പത്ത്, ഒമ്പത്, എട്ട്, ഏഴ്, അഞ്ച്, എട്ട്, ഏഴ്, ആറ്, അഞ്ച്, നാല്, മൂന്ന്, രണ്ട്, ഒന്ന്, ഒന്ന്, പൂജ്യം.
ഇതും കൂടെ കഴിയുമ്പോ അവസാനിക്കും. ഒന്നുകൂടെ ഉണ്ട്.
അതിൻ്റെ ഇടയ്ക്കാണ് നമ്മുടെ ഒരാശം കയറി വന്നത് ഇങ്ങോട്ട്.
ഇപ്പൊ വീട് തീരാനായ ഇപ്പഴാ മണ്ണ.
വീട് തീർന്ന് നമ്മൾ രണ്ടുപേരും ജയിച്ചില്ലേ?
എന്നാ സത്യത്തിൽ നിങ്ങളാരും കാല് തറയിട്ടിട്ടില്ല. അതാണ് ഇവിടുത്തെ മാജിക്.
നമുക്ക് ഇനി കുറെ സമയം നമ്മൾ കാലി വേണം നിക്കണം.
നിങ്ങൾ ആരെങ്കിലും ഒന്ന് തോറ്റുവിട്.
ചേച്ചി
അടുത്ത ഞാനും അഭയമായിരിക്കും.
നമ്മൾ വീട്
ഓ, അടുത്ത
അപ്പൊ നമ്മള് വീഡിയോ എടുക്കാം.
അടുത്ത ഞാനാ.
എന്നാ വേണ്ട.
ഞാൻ എടുക്കും.
പിന്നെ നമ്മൾ കാര്യം ചെയ്യാം, ഇവൻ വീട് എടുക്കത്തുള്ളൂ.
എടാ ഇവൻ വീഡിയോ എടുക്കുന്ന എങ്ങനെയാന്ന് നിനക്കറിയാമോ?
എടാ ഞാൻ എടുക്കാടാ. എന്നെ വിട്ടോളെ ചേച്ചി. അപ്പൊ ഞാനും
എബി എബി എടുക്കുമ്പോ തന്നെ തെറ്റായിരിക്കണം. അല്ലെങ്കിൽ
എടാ അവ എടുക്കണ ഒരാളെ മുഖം പോലും കാണില്ല. എല്ലാവരെയും ചുമരായിരിക്കും കാണിക്കണമെന്ന്
വേറെ.
ഞാൻ നിന്റെ മുഖം കാണിക്കാം.
ആർക്കെങ്കിലും.
നിന്റെ അല്ല, ഞാൻ ചേട്ടന്റെ ചേച്ചിയുടെ മുഖം കാണിക്കും.
എടാ, നീ ഇത്
എന്തേ പരിപാടി?
അപ്പൊ ഞാൻ തന്നെ വീഡിയോ എടുക്കാം.
നിന്റെയും കൂടെ ഞാൻ കാണിക്കാം കേട്ടോ.
എടാ, എനിക്ക് അറിഞ്ഞാണ് നിന്നെ, അതുകൊണ്ട്
എടാ പ്ലീസ്.
ആരെങ്കിലും ഒരാൾ തോറ്റോടി വീഡിയോ എടുത്തിട്ട് പതിനാറ് പോയിന്റ് അമ്പത്തി നാല് മിനിറ്റായി.
ദൈവമേ, ഞാൻ തോറ്റു കൊടുക്കാൻ ദൈവമേ. തോറ്റാ
തല തല കാണിക്കണേ, തല ഇവിടെ.
ഞാൻ തോറ്റല്ലേ, നീ എനിക്ക് തോറ്റ.
പ്ലീസ് നീ എനിക്ക് വേണ്ടി നോക്ക്. അടുത്ത വർഷം ഞാൻ നിനക്ക് വേണ്ടി തോക്കും.
രണ്ടുപേർക്കും നല്ല സമ്മാനങ്ങളല്ലേ കിട്ടണത്.
ഗൈസ്, എനിക്ക് ഇവന്റെ ഇവന്റെ പാവം വേണ്ടിട്ട് പറ്റല്ല. ഞാൻ അവൻ തോറ്റു കൊടുത്തു. ഞങ്ങൾക്ക് തോറ്റു തന്നതാ മതിയാ?
തോക്ക്. ഏ തോറ്റേ.
ഓ എബി,
എനിക്ക് വേണ്ടി എന്താ?
എനിക്ക് വേദന എടുത്തില്ല. ഇപ്പൊ പാവല്ലേ എന്ന് വിചാരിച്ചാണ് ഇവനെ നോക്കിയത്.
നിന്റെ കാല് നോക്കട്ടെ.
ഗൈസ്,
ഞാൻ ഞാൻ അവസാനിപ്പിക്കട്ടാ.
ആ
ഇനി കുറച്ച് കാര്യം കൂടി നിന്ന്.
കുറച്ച് കൂടെ ഞാൻ
അപ്പോ ഇതിന്റെ ഇടയ്ക്ക് എന്തിനാന്തോ ഒരഴുക കാലായിട്ട്.
ഫസ്റ്റ് ആര് ഇനി ചെയ്യും? ഒന്ന് ഇനി ഒന്നും കൂടെ നോക്കാം. ഞാൻ ടെൻ നയൻ തൊട്ട് ഞാൻ
Ten nine eight seven six five four three two one zero.
കഴിഞ്ഞില്ല, കഴിയുമ്പോ
രണ്ടുപേരെ മുഖത്ത് ഒരു നല്ല പ്രതീക്ഷയുണ്ട്. ഫസ്റ്റ് പ്രൈസ് ഗോസ് ടു എബിനാണ്. സെക്കൻഡ് ആണ് നമ്മുടെ അനോയ്ക്ക്. നമ്മൾ നമ്മൾ നിർത്തി.
നിനക്ക് മനസ്സില്ലടാ.
അപ്പം
എനിക്ക് എന്റെ അടുത്ത് എനിക്ക് മനസ്സില്ലാത്ത മനസ്സുണ്ടായിരുന്നെങ്കിൽ നീ എനിക്ക് തോറ്റു തരുമായിരുന്നു.
പിന്നെ കളിച്ചോട്ടെ.
ഈ അടുത്ത ആഴ്ച നിനക്ക് എന്നെ എന്റെ തോറ്റത്.
ഫസ്റ്റ് പ്രൈസ് എബിനാണ്. എന്തായാലും വന്നാല് തന്നെ അവൻ നീ പറഞ്ഞോണ്ടാണ് അവൻ.
അവന് അവന് ഫസ്റ്റ് പ്രൈസ് കൂടെ പാവല്ലേ.
അനെ കാല് തറ വെച്ച് നേരത്തെ.
അപ്പൊ അവൻ ഫസ്റ്റ്
ചേട്ടൻ തള്ളിയിട്ട എടാ കാല് വെയ്യടാ.
തള്ളിയിടല്ലേ.
നമ്മള് കഴിഞ്ഞല്ലോ.
ഓക്കെ, അടുത്ത് എന്റെയും അഭയുടെ ആണ്.
ഇതാ
വേണ്ട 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 വേണ്ട.
നീ ഞാനാണ് വീഡിയോ എടുക്കണം.
കാല് പോയി. എടാ തരാൻ പറയടാ.
ചെയ്യോ? അതുകൊണ്ട് അനക്ക് കൊടുക്കാം.
ഓക്കെ, നമ്മളടുത്ത് നമ്മൾ അനു
അനെ വാടാ.
അനു ഞാൻ തന്നെ വീഡിയോ എടുത്തോളാം.
എനിക്ക് വീഡിയോ എടുക്കാം.
അവ എടുക്കണം നിനക്ക് അറിഞ്ഞുകൂടാത്തോണ്ട്.
ഇനി നീ വീട് എടു.
എനിക്ക് വീഡിയോ എടുക്കാൻ തരാൻ പറ.
വേണ്ട, നീ വീട് എനിക്ക് അറിഞ്ഞോ നമ്മൾ.
നമുക്ക് അവസാനിക്കുമ്പോ ചേച്ചി നമുക്ക് നിർത്താൻ വീഡിയോ.
എടാ തരാൻ പറ. ചേച്ചി എടുത്തല്ലേ, എനിക്ക് തരാൻ പറ.
ഓക്കെ, ഇവിടെ വേണ്ട അടുത്ത് ഞാനും അഭയുമാണ്.
നിന്റെ തല കാണിച്ചു കൊടുക്കുന്ന പിടിക്കാം.
തരാൻ പറയടാ.
ദാ നമ്മളുടെ ആദ്യ പിന്നെ നമ്മുടെ അഫൈ ബി എൽ.
ഹായ്.
കട്ടീസ്
അപ്പൊ നമ്മളൊക്കെയാണ് ഈ മത്സരത്തിന്
പറയാ, എടാ നിനക്ക് വീഡിയോ എടുക്കാൻ.
എനിക്ക് വീഡിയോ
മിക്കവാറും ഞാനല്ല തോക്കുന്നത്.
നീ വീഡിയോ എടുക്കണ്ട.
ഇതാരാ ജയിക്കരുത് മിക്കവാറും.
ചേച്ചി ഒന്ന് വീഡിയോ കൊടു.
ഓക്കെ, ഞാനായിരിക്കും വിന്നറെന്ന് ഞാൻ ഉറപ്പിച്ചിരിക്കുന്നത്.
ഇതാരാണ് വിജയം ഉറപ്പിച്ചിരിക്കുന്നോ? സത്യം. അയ്യോ അയ്യോ
ചേച്ചി കളിക്കോ. ചേച്ചി ഇങ്ങോട്ട് കളിക്കോ.
വേണ്ട,
ഗായ്സ്, ഞാൻ തളർന്നു.
അയ്യേ, നിന്റെ വയറ് കാണാ.
ഇത് കാണാട്ടെ ഗായ്സ്, ഫുള്ളും വേണ്ട വയ്യ.
അതിൻ്റെ ഇടയിൽ കൂടെ താണ്ട ഒരുത്തൻ വന്ന് എന്നെ ഔട്ടാക്കാൻ നിൽക്കണ്.
ഔട്ടാകും ഔട്ടാകും ഔട്ടാകും.
സോഫയിൽ മൂത്രം ഒഴിച്ചവനാണ് ഭായി. എടാ ക്യൂട്ടസ് എടാ,
എടാ, എനിക്ക് കായസിനി പറ്റുമെന്ന് പറഞ്ഞോടാ. നീ ഒന്ന് ഇനി ഒന്ന് നീ പിന്മാറ്.
ഞാൻ തോക്കൂല, നീ തോറ്റ വേണം.
അയ്യോ എടാ കൊച്ചേ പോടാ, പിന്മാറിക്കല്ലേ.
ഞാൻ വല്ല കഴിക്കാൻ എടുത്തിട്ട് ബിസ്ക്കറ്റ് വല്ല എടുത്തിട്ട്.
ഞാൻ വരുന്നില്ല, ഇല്ല.
എന്തായാലും ഞാനാണ്. നീ തോക്കുന്നെങ്കിൽ തോറ്റാ, ഞാനാണ് വിന്നർ.
അതി തോക്ക് തോക്കടാ തോക്ക് തോ
നീ തോക്ക്. ഫസ്റ്റ് പ്രൈസിന് അഴുക്ക സമ്മാനമാണ്.
സെക്കൻഡ് എന്ത്?
പോയി പോയി.
ഇത് സഹിക്കാൻ പറ്റൂടാ.
അമ്മ
അത് മാറട്ടാ.
നമ്മുടെ അമ്മ വന്നിരിക്കുവാണ് ഗായ്സ്, നമ്മുടെ അമ്മ വന്നിരിക്കുവാ.
അത് മാറില്ല. ഞാൻ കളിച്ചു. അമ്മ എനിക്കിതാ.
എല്ലാവരും ഇതാ പോത്തിന്.
മമ്മി, എനിക്ക് തരാൻ പറ.
എന്തര്?
ചേച്ചി എടുത്ത്.
അമ്മ ഇത് വീടെടുത്ത് തെറ്റായിക്കാണോ?
ഫോണാ?
എനിക്ക് അറിഞ്ഞോടാ.
എല്ലാരും ഇതൊക്കെ എല്ലാവർക്കും കൊടുക്കണേ.
ചേച്ചി ഒരു വശം എടുത്ത് എന്നിട്ട്
ആ, അത് ശരി.
എനിക്ക് ചേച്ചിയാണ് ജയിക്കുമെന്ന് ആഗ്രഹം.
ചേച്ചി ഒരു നമ്മളെ എടുത്ത് എന്നിട്ട് തരണില്ല.
നീ നീ കുഞ്ഞൊരു ഫോണാ, നീ കുഞ്ഞൊരു ഫോണെടുത്ത്.
ഇത്രേ ഉള്ളൂടാ ദുഷ്ട.
അഫേ, മക്കളെ കുറച്ചും കൂടെ.
ഇത്രയാണ് വന്നത്.
ഇതാ.
അഫേ, ചിട്ടിക്കാർ വരുമ്പോ കൊടുക്കണേ.
ഇവന്റെ അമ്മ ആച്ചിക്ക് രണ്ടെണ്ണം, ആ ആച്ചി രണ്ട് മുട്ട കൊടുത്ത്.
ഒരു ചിട്ടിക്കാർ വരുമ്പോ കൊടുക്കണേ. ആ, കൊടുക്കേ.
ആ.
ചേച്ചി, നമ്മൾ നമുക്ക് മിഠായി കിട്ടി തരാം.
അഫേ ഔട്ട്.
വേണ്ട.
അതിന്ന് കാലെടുത്ത്, അത് അതിന്ന് കാലെടുത്ത്.
എന്ത്?
ഞാനാണ് അപ്പൊ ഫസ്റ്റ്.
കാ- അയ്യോ, കാലെടുത്തെന്ത് പറ്റും?
ചേച്ചി വീണ്ടോ വീണ്ടോ?
ഏ, കാലെടുത്തെന്ത് പറ്റും?
ഏറ്റവും ബാക്കിൽ ഞാനും ഉണ്ട്.
പോ, ഏ, ചീറ്റി.
കാലെടുത്ത്.
ഉം, നീ കളിക്ക് വേണമെങ്കിൽ ശരി.
അനോയ് ദാണ്ട അഫൈ കാലെടുത്ത് ഔട്ടാണ്
എടാ, എടാ, കാലിങ്ങോട്ട് തറ വെച്ചാൽ ഔട്ടാവണേ.
ഗായ്സ്. അപ്പോ ഇവിടെ ഫസ്റ്റ് എനിക്കും അനോയ്ക്കുമാണ്.
എടാ, എടാ, ഇനി നമുക്ക് അടുത്ത വീഡിയോ എടുക്കാം. പിന്നെ ഗായ്സ്, നമുക്കാണെങ്കിൽ അടുത്ത വീഡിയോ കാണാം.
അവ എന്തരൊക്കെയോ പറയട്ടാടാ, നമുക്ക് വീഡിയോ എടുക്കാം.
പിന്നെ അടുത്ത വീഡിയോ, അടുത്ത ഗെയിം എന്ന് വെച്ചാൽ നമുക്ക് അടുത്ത ഗെയിം കസാര ഓട്ടം കളിക്കാം അത്. ഹലോ ഗായ്സ്, ഇനി നമ്മുടെ അടുത്ത വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ കസാര വെച്ച് വട്ടം കറങ്ങി ഒരു പത്ത് പ- ഒരു പത്ത് ടോക്കൺ വിന്നർ.
അപ്പൊ ഇത് നിർത്തിട്ട് പിന്നെ അപ്പൊ ഗൈസ്, നമ്മൾ വീണ്ടും നമ്മൾ വീണ്ടും വൈറ്റ് ഹോപ്പ് ഗൈസ്, നമ്മൾ ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യുന്നത്.
ഈ വീഡിയോ. പിന്നെ
നമ്മൾ.